അനക്ക് എന്തൊക്കെ വാങ്ങാനാ പോണേ?
നമുക്ക് മോണ്ടാലും പാട്ടാലും
ഉം.
വാങ്ങാൻ പോരാ.
ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. ഇമിമോള് പറഞ്ഞ പോലെ തന്നെ നമ്മളിപ്പോൾ ഉള്ളത് ജ്വല്ലറിയിലാണ്. നമ്മൾ ഇമിമോൾക്ക് ഗോൾഡ് വാങ്ങാൻ വേണ്ടിയിട്ട് വന്നതാണ്. അവിടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ നോക്കണത് ഇയറിംഗ് ആണ്. അപ്പോൾ ഇമിമോൾക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഓൾക്ക് ഏതാ മാച്ച് എന്നൊക്കെ ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ ഓൾക്ക് ഇത് ഇട്ട് കൊടുത്തപ്പോൾ നല്ല ഇഷ്ടമായിട്ടുണ്ട്. ഇമിതാ മിററിലൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഓൾക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതാ ഓൾ മിററിൽ നോക്കി ഇങ്ങനെ കളിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഓൾക്ക് പാദസരം നോക്കുന്നുണ്ട്. അപ്പോൾ ഓളിതാ അതിലൊരെണ്ണം എടുത്ത് കയ്യിൽ പിടിച്ചിട്ടുണ്ട്. ഓൾ തന്നെ അത് വെച്ച് നോക്കുന്നുണ്ട് ഓളെ കാലുമ്മൽ. ഓൾക്കിത് മതിയെന്നും പറഞ്ഞ് ഓളിതാ കാലുമ്മൽ വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് വലിയ സൈസാണ്. ഓളെ സൈസിനുള്ളത് അവിടെ സ്റ്റോക്ക് ഉണ്ടായിരുന്നില്ല. രാവിലെ എണീറ്റപ്പോൾ തന്നെ ഓളോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളിന്ന് ജ്വല്ലറിക്ക് പോവുകയാണ്, ഇങ്ങനെ വാങ്ങാൻ പോവുക എന്നൊക്കെ ഓളോട് ഞാൻ ജസ്റ്റ് ഇങ്ങനെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ ഓൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അമ്മച്ചിയെ ബലൂണ് കിട്ടൂലേന്ന്. ഓളാകെ പോകുന്ന നിൽക്കണ ബലൂണിന് വേണ്ടിയിട്ടാണ് അങ്ങോട്ട്. ഇമിമോൾ ഇപ്പം ഇട്ടിരിക്കണ ഇയറിങ് തന്നെയാണ് ഇപ്പം നമ്മൾ എടുത്തിട്ടുള്ളത്. ഇഷ്ടപ്പെട്ട ഞങ്ങൾ കമൻറ്റ് ചെയ്യുന്നുണ്ടോ.
വർത്താനം.
ഇമിന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു?
ഇമിനി വീട് ഇഷ്ടപ്പെട്ടോ?
അങ്ങനെ ഇതാ ഇമിമോൾക്ക് ബലൂണ് കിട്ടിയിട്ടുണ്ട്. ഓളാകെ വന്നിക്കണ ബലൂണിനാണ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞില്ലേ. അപ്പോൾ ഓളെന്നെ ചോദിച്ച് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.